ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു പുതിയ വ്ളോഗിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്നെൻ്റെ കൂടെ മുബഷിറ, ഹംന, പിന്നെ അതെ നവറ നവറ പിന്നെ വീഡിയോയിലൊന്നും വരില്ലല്ലോ.
നവറ
അപ്പോൾ ഇന്ന് ഞങ്ങളൊരു എന്താ പറയുക, നേരത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ മന്തി കഴിക്കാനൊരു പ്ലാൻ ഉണ്ട്.
ബിസി പേഴ്സൺ.
അതേപോലെ നവറക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അതൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് കാണിക്കാം.
എന്റെ ഒന്ന് കാണിക്കണില്ലേ? കാണിച്ചെടുക്ക്.
ഗൈസ്, ഇതാണ് ഹംന, കണ്ടോ? വാവ്, എസ്തറ്റിക്.
ഞാനോ
നവറ എന്നാ കയറി വരി, എല്ലാവരും വരി. ആ അപ്പോൾ എന്തായാലും ഓരോ അപ്ഡേഷനും അറിയിക്കണമായിരിക്കും. ബഷീർ ഒന്ന് ചിരിക്കടോ. ഇവർക്കൊരു എന്താ പറയുക, ഞാൻ അവരെ കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കാൻ പോവാ. എന്താ അറിയോ, എന്നെ പറ്റി നല്ലൊരു രണ്ട് വേർഡ് ഇത് പറയും. ഒരാൾ പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞാൽ മതി.
നല്ല തുമ്മും ഗൈസ്. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല ചളി പറയും.
നല്ല തുമ്മ,
നല്ല തള്ളും,
ഉം നല്ല ചളി പറയും.
പിന്നെ
ഞങ്ങൾ ചിരിച്ചു കൊടുക്കാറുമുണ്ട്.
പാവല്ലേ,
ദേഷ്യം പിടിച്ച് മയ ഇങ്ങനെ ഞാൻ ചിരിച്ചു കൊടുക്കാറുമുണ്ട്.
അന്നിട്ട് ചിരിച്ചു കൊടുക്കും. ഹോട്ടാവുണ്ട.
നല്ലത് പറ, നല്ലത് പറ. ഗൈസ്, നല്ല മേഘട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വൺ ലാക്ക് സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ ഇവർക്ക് ഞാൻ വേ സോറി വേണ്ട സാധനങ്ങൾ ഞാൻ മേടിച്ചു കൊടുക്കും. അതിന് നിങ്ങൾ ട്രൈ ചെയ്യണം. എനിക്ക് എന്ത് വേണമെങ്കിലും മേടിക്കും.
ഞങ്ങൾ ഇന്നിവിടെ ദുആ ചെയ്യും.
ദുവാ ചെയ്യുന്ന ദോരുന്നോളി ഇപ്പൊ തന്നെ ദോർക്കടി.
ആമീൻ.
അപ്പൊ ദോർക്കല്ല. അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
മനസ്സിലാ
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബാ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.
ആ സബ്സ്ക്രൈബ്.
ഒറ്റാ ഇന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ കോളേജിൽ നിന്ന് സെറ്റാണ്. അപ്പൊ ഇന്ന് മന്തി കഴിക്കുമ്പോഴൊക്കെ എങ്ങനെ ആയിരിക്കും എക്സ്പ്രഷൻ എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഹലോ ഗായ്സ്, ഞങ്ങളവിടെ ബസ് വെയിറ്റ് ചെയ്യണേ.
ഞങ്ങളവിടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നതേനു.
എന്താ പറയാ,
ബസ്
സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ച് ഇനി മന്തി കഴിക്കണം.
മന്തി വെക്കാൻ പോവാം.
മിണ്ടണ്ട. ഇങ്ങോട്ട് ഇക്ക് മുത്തുമണി.
നമുക്കൊരു ലേസ് വാങ്ങിയാലോ?
എടീ,
ആ ആ
വാ.
വേണ്ട. ഒരു ലൈസ് വാങ്ങണമെങ്കിൽ ഞാൻ വേണം.
എടി ബസ് ബസ്
ഗൈസ് ബസ് വന്നു ഗൈസ്, പോട്ടെ പോട്ടെ.
ഗൈസ്, ഞാൻ അവിടെ ഫോണിൽ കളിക്കാട്ടോ. ഗൈസ്, ഓൾക്ക് സീറ്റ് കിട്ടോ?
എന്റെ കൂടെ എന്റെ കുട്ടിയുണ്ട്. ഗൈസ്, ഞങ്ങൾ തന്നെ പത്ത് രൂപ പഠിച്ചോനെ.
ഞാൻ ഇരുന്ന്
ഇവിടെ എത്തിയ സ്ഥലം.
പണിക്കാർക്കൊന്നും ഇപ്പൊ ഒരു പണി ഇല്ലല്ലോ. നോക്കാ, അർബാൻ എടുക്കാൻ നോക്ക്.
എടി മോയിന്റെ അതില് സാധനം വെച്ചിട്ട് പൊന്തിക്കുമ്പോ എന്തോ വെയിറ്റ് ഉണ്ടാവും.
ആ ശരി. ഹലോ, അപ്പൊ നമ്മൾ ബ്യൂട്ടി ഷോപ്പിൽ പോവാണ്ടോ. അവർക്ക് ആവശ്യം കുറെ സാധനങ്ങൾ വാങ്ങാണ്ട്.
കോസ്മെറ്റിക്സ് വാങ്ങാൻ
ഓളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പേരെന്താ അറിയോ? ഓളെ ഇൻസ്റ്റാഗ്രാം മീ മേക്ക് ഓവർ. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അതിൽ പോയി ഫോളോ ആക്കുക, ഓൾക്ക് ഓർഡർ കൊടുക്കാം. നല്ല അടിപൊളി സംഭവമാണ്.
സപ്പോർട്ട്.
പിന്നെ ആദ്യം അത് പോയി മേടിക്കണോ, എന്നിട്ട് മന്തിന്റെ ഷോപ്പ് തിരയണോ വെച്ച.
സോ ബിസി.
യാ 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 ഇന്ന് ഫുൾ ബിസിയാണ് ആക്ച്വലി. എന്താ പറയാ, നടന്നിട്ട് രാവിലെ കഴിച്ച ഫുഡൊക്കെ ദഹിപ്പിക്കണം, എന്നിട്ട് വേണം mandi കഴിക്കാൻ. അപ്പൊ എന്തായാലും ഷോപ്പിൽ എത്തിയിട്ട് കാണിക്കാം. സ്പീഡാക്കണം.
ഇവിടെ കാണുമ്പോൾ
അങ്ങനെ ഗൈസ് നമ്മളെ ഏക്കമാളിക്ക് എത്തിട്ടോ. നമുക്ക് ഏക്കമാൾക്കല്ല കേട്ടോ പോണ്ടി. ഇതാ നൗറന്റെ ബ്യൂട്ടി ഷോ. പിന്നെ ബ്യൂട്ടി ഷോപ്പ് എത്തി. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. കേറട്ടെ കേറട്ടെ. അപ്പൊ എല്ലാരും നമ്മളെ അക്കൗണ്ടൊക്കെ ഒന്ന് കേറി നോക്കൂട്ടാ. സെറ്റാണ്.
സപ്പോർട്ടിന്
നമ്മള്
ഫാൻസി ഷോപ്പിൽ
നല്ല തണുപ്പ്.
അത് അത് അപ്പുറത്ത് ഇത് ഇടാൻ പറ്റില്ല, ഭയങ്കര ടഫാണ്. ആ കുറച്ച് ടൈം എടുക്കും. പോയിക്കോ.
നാളെ മുഖത്ത് കുരു വരണം, അതാണ്. എത്ര തവണ വിളിക്കണോ, വിളിച്ചാലും വിളിച്ചാലും വരില്ല. ഞങ്ങളോട് മേലക്കൊക്കെ ഒന്ന് കേറി നോക്കാറുണ്ട്. യെസ്, ഞങ്ങൾ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടെയൊക്കെ സ്വീകരിച്ചിരിക്കും. ഗൈസ് ഞാൻ ബ്ലഷ് ഒക്കെ ഇട്ടിക്കണേ. മുബഷിറ Come on everybody. Yeah, colourful കത്രിക.
ഗൈസ് ഞങ്ങളിവിടെ നിൽക്കാണ്. ഞാൻ ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്ത് നോക്കിട്ടോ ഗൈസ്.
ഞാനോ മുഖത്തടിയിട്ടാണോ?
എനിക്ക് നല്ല ചേർന്നുണ്ടെന്ന് അവർ പറയണേ. ആ ഞങ്ങളിവിടെ ഇറങ്ങാണ് ഗൈസ്.
എടി ഒന്ന് എടുത്തൊക്കെ, എനിക്ക് നല്ല വിശപ്പിലാണ്.
ഇറങ്ങിയാ
ആ അങ്ങനെ നമ്മൾ ഏക്കാമാള് നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനി mandi, mandiയാണ് ലക്ഷ്യം.
എടുത്തൊക്കെ നമ്മുടെ ലക്ഷ്യം.
ഗൈസ്. ഞങ്ങള് mandi കഴിക്കാൻ നടന്നുകൊണ്ടിരിക്കാണ്.
ഓട്ടോയ്ക്ക് പോകാനാണ് പൈസ ഇല്ലേ ഗൈസ്. ഓട്ടോറിക്ഷക്ക് പോകുന്നൊക്കെ എയിമ്. ഇനിയിപ്പോ എന്തായാലും mandi കഴിക്കാം.
പൈസ
പൈസ ഇല്ലെങ്കിൽ
മെമ്മറി ആയിക്കോടാ.
എന്റെ മെമ്മറിയാണ് ഈ കുട. എട്ടാം ക്ലാസ്സിൽ നിന്ന് മേടിച്ചത്. അപ്പൊ ഡിഗ്രി എത്തി. ഓ നല്ല കാറ്റ്, അടിപൊളി, പൊളി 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 പൊളി. ഇതിന് വേണം ഒരു ഭാഗ്യം, അങ്ങനെ നടന്ന് വ്ളോഗ് എടുക്കാനും കാറ്റ് കൊണ്ട് നടക്കാനൊക്കെ.
യാ
എത്രയാ ഗൈസ് നടന്ന് നടന്ന്. ഞാൻ അവിടെ പോയിട്ട് റൈറ്റും കാര്യങ്ങളും ചോദിച്ചിട്ട് ഒത്ത റൈറ്റ് ആണെങ്കിൽ ഓക്കെ ആണെങ്കിൽ അവിടെ വെക്കാം, അല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ നടക്കാം.
ഓക്കെ ആണെങ്കിൽ മാത്രം.
പൈസ ഇല്ലാത്ത ടീം, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. രസമുണ്ടല്ലേ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇതിൽ കാണുമ്പോൾ? കുഴപ്പമില്ല.
ബ്രഷുണ്ട്.
ഗായ്സ്, ഞങ്ങൾ ആഗ്രഹിച്ച് മോഹിച്ച് പൈസ ഒക്കെ എങ്ങനൊക്കെ ഒപ്പിച്ച് എത്രയോ ദൂരം നടന്ന് ഷോപ്പിന്റെ എവിടെ എത്തിയപ്പോ ഷോപ്പ് ക്ലോസ്. വെയില് കൊണ്ട് എത്രത്തോളം ഇതായിട്ട് ഓരോരുത്തർ ഇപ്പൊ ഫോൺ വിളിക്കണം ഓരോരുത്തർക്ക്. പണ്ടാരടങ്ങാന് വിശന്നിട്ട് വെച്ചാ ക്ലോസ് ആയി ഷോപ്പിന്റെ മുന്നിൽ ഇങ്ങനെ നോക്കി നിൽക്കാണ് ഇതിങ്ങനെ.
വിശക്കണ ഗായ്സ്.
ആടി കമ്മിങ് സൂൺ. അവിടെ എന്തൊക്കെയോ ഓപ്പൺ ആവുന്നുണ്ട് വേറെ. ഞങ്ങൾ പണ്ട് കാലത്ത് വന്നേണ് ഇങ്ങോട്ട്, രണ്ട് മൂന്ന് മാസം മുന്നേ ഇങ്ങോട്ട് വന്നേണ്. ഇപ്പൊ വേറെ എന്തൊക്കെയോ ആവണ്.
പോവാനുള്ള വണ്ടി പൈസ ഇല്ല, ഇനി വീട്ടിക്ക് പോവാനുള്ള വണ്ടി പൈസ മതി.
അതാ ക്ലോസ്ഡ്. അവര് ചമ്മിയരാണ് കേട്ടോ, ചമ്മികൾ. ഞങ്ങൾ ഓടുന്നു ഞങ്ങൾ ഓ ഫ്ലഷ് ഇട്ടപ്പോ പിന്നെ പറയാം. ഞങ്ങൾ അടുത്ത ഷോപ്പ് ഇട്ടാ, ഇവിടെ പേജാണ് എന്താ പറഞ്ഞ ഷോപ്പ്. നമ്മൾ പേജ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. മറ്റാൾക്കാർ നടക്കുന്നുണ്ട്
ഗൈസ്, ഞങ്ങൾ ഡിസ്കസ് ചെയ്യാട്ടോ.
ഗൈസ്. ഞങ്ങള് ഞങ്ങൾ ആദ്യം പോയ സ്ഥലം എത്ര സെറ്റപ്പ് ചെയ്യുന്നു, ഇപ്പൊ ഭയങ്കര സെറ്റപ്പ് ഇട്ടാ. ലാസ്റ്റ് പ്ലാനൊക്കെ തെറ്റി. ഇരുന്നാ അഞ്ഞൂറാണ് ഇവിടെ. അങ്ങനെ എ സി കൂടുതലാണ്, എല്ലാ സെറ്റപ്പും കൂടുതലാണ്. എന്തായാലും കാണിച്ചു തരാം. കാണിക്കൂ പ്ലേറ്റ് നോക്കൂ മക്കളെ, നോക്കൂ.
ഇവിടുത്തെ ഇവിടുത്തെ മന്തിന്റെ പൈസ
ഇവിടുത്തെ പ്ലേറ്റിന് പത്ത് കിലോ, ഇവിടുത്തെ ക്ലാസ്സിന് പതിനഞ്ച് കിലോ, ടോട്ടലി മുപ്പത്തഞ്ച് കിലോ.
അതല്ല, ടോട്ടലി മുപ്പത്തഞ്ച്. പിന്നെ അത് മാത്രല്ല, ഇവിടുത്തെ മന്തിന്റെ പൈസ വെച്ച് നോക്കുമ്പോൾ ഈ പ്ലേറ്റ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണം, അത്ര പൈസ.
അതെ അതെ, എന്താണ് വന്ന് ചാടിയത് സൈത്താന്റെ കുഴിയിലായിട്ട് രക്ഷപ്പെടാനും പറ്റണില്ല.
ഗൈസ്, ഓള് സീരിയൽ കാണാട്ടാ. പത്ത് രൂപക്ക് ഇത് വേറെ വേസ്റ്റ് ആക്കുക, അത്ര പൈസ കൊടുത്തത്.
ഞങ്ങള് ഗൈസ് ഇവിടെ വിശന്ന് ഇവിടെ പണ്ടാരടങ്ങിയിരിക്കുക. അവിടെ ഓളവിടെ ഇരുന്നിട്ട് സീരിയൽ കാണാം.
സീരിയൽ കാണുന്നുണ്ടോ?
നമ്മൾ ഭയങ്കര സീരിയസ് ആണ് ഗൈസ്.
അങ്ങനെ നമ്മൾ അവസാനം നമ്മളെ mandi വന്നെത്തി. എങ്ങനെയുണ്ട് ഹംന? ഓക്കെ ആണ്. ഇതാ mandi കഴിക്കണ കുറച്ചുള്ളൂ കേട്ടോ. ഞങ്ങൾ വിചാരിച്ചത് ഇങ്ങനെ ഒന്നല്ലേന്ന്. ഇത്രയും റിച്ച് ഹോട്ടലല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഏഹ് റൈസൊക്കെ അൺലിമിറ്റഡ് ആയി കിട്ടണ നല്ല നൂറ്റൻപത് ഉറുപ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ അങ്ങനെയാണ് മനസ്സിൽ.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പക്ഷേ
പൈസ കുറവല്ലേ?
രസമുണ്ട്, പൈസ ഉണ്ടെങ്കിൽ പൊളിക്കുകയാണ്. പക്ഷേ പൈസ ഇല്ല. അപ്പൊ എന്തായാലും കഴിക്കട്ടെ. എങ്ങനെയുണ്ട് ഉപശ്ര?
ഇത് കഴിച്ചു കഴിഞ്ഞ് മന്തിന്റെ കാര്യം കോളായി. അതിന് ശേഷം ഞങ്ങൾ അയക്കാൻ വേണ്ടി വന്നത്. എന്നിട്ട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് എത്തിക്കണത്. ഒരു കിലോമീറ്റർ അല്ല, പത്ത് കിലോമീറ്റർ. അറിയണമായിട്ട് ഫ്രണ്ടത്തെ പോക്കാണോ വിചാരിക്കും ഓർക്ക് ഷോപ്പ് അറിയാം, ഷോപ്പ് ഓരോ കയ്യിലാണെന്നാ. തിരിച്ചു വരുന്നുണ്ട്. ഞാൻ രണ്ട് വർത്താനം പറഞ്ഞാ ശരിയാവുള്ളൂ. നോക്കട്ടെ, വരുന്നുണ്ടാവും, നോക്കട്ടെ. ഇവിടെ കണ്ടുമുട്ടി ഐസ് കഴിക്കാം. ഇവര് വേറൊരു വഴി കൂടെ വരാൻ വേണ്ടിട്ടാ. പക്ഷെ ആ വഴി എനിക്കറിയില്ലല്ലോ, എന്റെ തെറ്റിദ്ധാരണ മാത്രം. അപ്പൊ ഐസാണ്. എത്ര ഐസ് കഴിക്കുന്ന ഞാൻ പറഞ്ഞുതരാം. ഇവള് രണ്ട്, ഞാൻ രണ്ട്. ഇവള് രണ്ടെണ്ണം മുങ്ങി കഴിഞ്ഞു. Guys, round three
butter scotch അത്ര പോരാ.
ചോക്ലേറ്റ് രസം. കമ്മ കമ്മണ പരിപാടി. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഏകദേശം അവസാനിക്കാനായി. മന്തിയൊക്കെ കൂടെ കഴിഞ്ഞ് ഇനിയിപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye.